എന്നെ സ്പർശിച്ച സെൻറ്റ് ഫ്രാൻസിസ്. രചന ബ്രദർ യേശുദാസ്. പ്രതാപവും പ്രഭുത്വവും സമ്പത്തും എല്ലാ മാനുഷിക മൂല്യങ്ങളുടെ മേലും ആധിപത്യം സ്ഥാപിച്ച ഒരു കാലഘട്ടത്തിൽ ദൈവിക മൂല്യങ്ങളുടെ മേൽ ആധ്യാത്മിക ആധിപത്യം നടത്തിയിരുന്ന നൂറ്റാണ്ടിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ആത്മീയ ചൈതന്യത്തിൻ്റെ പ്രകാശകിരണങ്ങൾ പ്രസരിപ്പിച്ച വലിയ വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസി. സമ്പത്തും പ്രതാപവും പട്ടുവസ്ത്രങ്ങളും വലിച്ചെറിഞ്ഞ് ദരിദ്രരിൽ ദരിദ്രനായി ഇറങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ആത്മീയ സംഘർഷങ്ങളുടെ ഗെത്സമേനിയിൽ തളർന്നു വീഴാതെ ആ ജീവിതം അനന്ത സ്നേഹം തേടിയുള്ള അന്വേഷണമായിരുന്നു. ക്രൂശിതനോട് ഒന്നായിത്തീരാനുള്ള അടങ്ങാത്ത ദാഹം പഞ്ചക്ഷതങ്ങളുടെ രക്തധാരയിലാണ് ആശ്വാസം കണ്ടെത്തിയത്. ദാരിദ്ര്യത്തെ മണവാട്ടിയായും മരണത്തെ സഹോദരിയായും അദ്ദേഹം സ്വീകരിച്ചു. ലാളിത്യം അദ്ദേഹത്തിൻ്റെ അലങ്കാരമായി. കുഷ്ഠരോഗിയെപ്പോലും സ്നേഹചുംബനം കൊണ്ട് പൊതിയുന്ന മഹാത്യാഗത്തിൻ്റെ ഔന്നത്യങ്ങളിലേക്ക് അദ്ദേഹം ഉയർന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനേകം പേർ ആകൃഷ്ടരായി അദ്ദേഹത്തെ അനുഗമിച്ചു. അദ്ദേഹത്തെ അനുഗമിച്ചത് മനുഷ്യർ മാത്രമല്ല, സൂര്യനും ചന്ദ്രനും മൃഗങ്ങളും പക്ഷികളും അദ്ദേഹത്തിൻ്റെ സഹോദരി സഹോദരന്മാരായി. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം വെറും നാൽപ്പത്തിയഞ്ച് വർഷം മാത്രമേ ദീർഘിച്ചുള്ളൂ എങ്കിലും അത് സഭയിൽ ഒരാത്മീയ വിപ്ലവത്തിൻ്റെ തന്നെ ആരംഭം കുറിച്ചു. സുവിശേഷാത്മക ജീവിതത്തിൻ്റെ തനിമയും ലാളിത്യവും പരിശുദ്ധിയും മനോഹാരിതയും ഫ്രാൻസിസിൻ്റെ ദരിദ്ര ജീവിതത്തിലൂടെ ലോകം കണ്ടു. എല്ലാ തുറകളിലും പെട്ടവർ അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക അനുകരിക്കാൻ തയ്യാറായി. അദ്ദേഹം ജീവിതത്തിലൂടെ പ്രഘോഷിച്ച വിശ്വസാഹോദര്യത്തിൻ്റെയും സമസൃഷ്ട സ്നേഹത്തിൻ്റെയും സന്ദേശം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പ്രാധാന്യമരുളുന്നു. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ദരിദ്ര ജീവിതം സഭയ്ക്ക് എന്നത്തെയും കാൾ ഇന്ന് പ്രസക്തമാണ്. കാരണം മനുഷ്യൻ ആധുനിക ഉപഭോക്തൃ സംസ്കാരത്തിൽ മുഴുകി പ്രത്യാശ നശിച്ച് ഈ ലോകത്തിൻ്റെ ചക്രവാള സീമകൾക്കപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ആവോളം ആസ്വദിക്കുക, അതാണ് ഇന്നിൻ്റെ അവസ്ഥ. ലോകാരൂപിക്കെതിരെയുള്ള സഭയുടെ സമരത്തിൽ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം നമുക്കും മുന്നണി പടയാളിയാകാൻ പ്രചോദനമാകട്ടെ. ഏവർക്കും തിരുനാൾ ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.